ഇന്ന് നമ്മളോടായിരിക്കുന്നത് രണ്ട് സഹോദരിമാരാണ്. എന്താണ് പേര് മോളുടെ?
അഞ്ജലി.
അഞ്ജലി. എവിടെയാണ് വീട്?
പൂർണ്ണ, തിരുവനന്തപുരം.
തിരുവനന്തപുരം. ഓക്കെ. മോളുടെ പേരെങ്ങനെ?
ജിനി.
ജിനി. ഓക്കെ. രണ്ട് സഹോദരിമാരാണ് നമ്മുടെ കൂടെയുള്ളായിരിക്കുന്നത്. ഒരു IPC Convention വന്നതിന് ശേഷം ഉണ്ടായ അനുഭവങ്ങൾ ഞങ്ങളോടൊന്ന് പങ്കുവയ്ക്കാമോ?
ഞങ്ങളിത് സെക്കൻഡ് ടൈമാണ്. ഫസ്റ്റ് ടൈം കഴിഞ്ഞ വർഷമാണ് വന്നത്, പിന്നെ ഇന്നാണ് വരുന്നത്. കഴിഞ്ഞ വർഷം വന്നതിൽ ഞങ്ങൾക്ക് ആത്മീയമായിട്ട് നന്നായിട്ട് ആരാധിക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ പാട്ട്, അവരുടെ പ്രസംഗം, പിന്നെ ഞങ്ങളുടെ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ദേവദാസി, എല്ലാ ദേവദാസന്മാരും ഇഷ്ടപ്പെട്ടതാണ്. എങ്കിലും ഞങ്ങൾക്ക് മെസ്സേജ് കുറച്ചുകൂടെ വ്യക്തമായിട്ട് ഇഷ്ടപ്പെട്ടുള്ള ദേവദാസിൻ്റെ അതിങ്ങനെയാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തിൽ ഞങ്ങൾ കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യം വന്നത്.
ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുകയും അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനവും ആത്മാവിൽ ബലപ്പെടുകയും അങ്ങനെ ആത്മീയമായിട്ട് എന്ത് പ്രയോജനമാണ്, എന്ത് ഗുണമാണ് ഉണ്ടായത്?
കൂടുതലായിട്ട് ദൈവത്തോട് അടുക്കുവാനും പ്രാർത്ഥിക്കുവാനും നമുക്ക് കൈയടിച്ച് ആരാധിക്കുവാൻ ആത്മാവിൽ നിറയുവാനൊക്കെ അറിയാം.
ഓക്കെ. ദൈവശക്തി പ്രാപിക്കുവാനും ദൈവശക്തി അനുഭവിക്കാനൊക്കെ അറിഞ്ഞു അല്ലേ? മോൾക്ക് എന്താണ് ഒരു അനുഭവം ഒന്ന് പങ്കുവയ്ക്കാനുണ്ടോ?
എനിക്ക് ഇതേപോലെ തന്നെ പറയാനുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്.
ഓക്കെ.
അപ്പോൾ ഇനി
ഓക്കെ. ദൈവത്തോട് കൂടുതൽ അടുക്കാനും ഒക്കെ ദൈവം സഹായിക്കുന്നു. ആട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ നിങ്ങളെ. വീണ്ടും കാണാം.